വൈകിട്ട് 4 മണിക്കാണ് ഹയാസിന്റെ സ്കൂൾ ബസ് വരുന്നത്. സ്കൂളിൽ നിന്ന് ബസ്സിൽ കയറി ഇവിടെ എത്തും വരെ ഒരു ചെറിയ ഉറക്കമൊക്കെ ആശാൻ പാസ്സാക്കൂട്ടോ. മഴ തുടങ്ങിയതിൽ പിന്നെ ഞങ്ങളുടെ റോഡിന്റെ അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കുഴികളൊക്കെ കടന്നു വേണം ഞങ്ങൾക്ക് ഇപ്പോൾ വീടെത്താനായിട്ട്. ഹംന ഹയാസിനെ കണ്ട സന്തോഷത്തിലാണ്. ഹയാസ് യൂണിഫോം ഒക്കെ റിമൂവ് ചെയ്യാണ്. രാവിലെ ഞാൻ ലോഡ് ചെയ്ത് കൊടുത്ത ബോക്സുകൾ ഉണ്ടല്ലോ, അതൊക്കെ അൺലോഡിംഗ് ആണ് എന്റെ ആദ്യത്തെ പരിപാടി. ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ അതിവിടെ നടക്കുന്നുണ്ട്. സ്ഥിരമായി ഹയാസിന് വൈകുന്നേരം ഒരു ഗ്ലാസ് പാല് കൊടുക്കും കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ കടയിൽ കയറിയപ്പോൾ ഒരു 5 രൂപയുടെ പാക്കറ്റ് ഹോർലിക്സും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിട്ടിട്ടാണ് ഇന്നത്തെ ഹയാസിന്റെ പാല്. എനിക്കെന്നോണം ഞാൻ ഒരു ഗ്ലാസ് പാൽ ചായയും കൂടിയും തിളപ്പിച്ചിട്ടുണ്ട്. മിക്കവാറും വൈകുന്നേരങ്ങളിൽ ഈ പൊരിച്ച കടി ഇവിടെ എന്തായാലും ഉണ്ടാവും കേട്ടോ. ഇന്നിപ്പോ വാപ്പിച്ചി പൊരിച്ച പത്തിരിയും സവാള വടയാണ് കൊണ്ടുവന്നത്. ഉമ്മിച്ചി കുടുംബശ്രീക്ക് പോയതുകൊണ്ട് ഞാനും പിള്ളേരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ഇന്നത്തെ ചായ കുടി. ഹംനാക്ക് പാൽ ചായ ഒന്നും കൊടുക്കാത്തത് കൊണ്ട് ഹംനാക്ക് ഭയങ്കര ആക്രാന്താണ് കേട്ടോ. പിന്നെ അതേ ഹയാസിന് കരാട്ടെ ക്ലാസ്സിലേക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ യൂണിഫോം ഒക്കെ ഇടിച്ചു കൊടുത്തു. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് ദേ വാപ്പിച്ചാണ് കേട്ടോ അവനെ കൊണ്ടുപോയി ആക്കുന്നത്. പിന്നെ ഹംനയാണെങ്കിൽ ആദ്യം ചാടി ഇറങ്ങിയിട്ട് അവളെ കൊണ്ടുപോകാത്തതിന്റെ വിഷമാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാൻ ടാറ്റ.